അമേരിക്കൻ പ്രസിഡന്റ് വെള്ളിയാഴ്ച മുൻപോട്ട് വെച്ച സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അതേസമയം ബൈഡന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ israel മന്ത്രിസഭാ അംഗങ്ങൾ. ബൈഡന്റെ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് അംഗീകരിച്ചാൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ധനമന്ത്രി ബെറ്റ്സാൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇത്താമർ ബെൻഗ്വിറും ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുകയാണ്.
ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള 3 ഘട്ടങ്ങളായുള്ള israel നിർദ്ദേശമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വെള്ളിയാഴ്ച അവതരിപ്പിച്ചത്. ഇത് hamas തടവിലുള്ള മുഴുവൻ ബന്ദികളുടെ മോചനവും മേഖലയിൽ പൂർണ്ണമായ വെടിനിർത്തലും ആഹ്വാനം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. israel ഇനും പാലസ്തീൻ പൗരന്മാർക്കും ഒരുപോലെ മികച്ച ഭാവി പ്രദാനം ചെയ്യുന്ന രാഷ്ട്രീയ ഒത്തുതീർപ്പിന് ഇരുകൂട്ടരും തയ്യാറാകണമെന്നും ബൈഡൻ വ്യക്തമാക്കി. ബൈഡന്റെ ഈ നിർദ്ദേശം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചിരുന്നു. 6 ആഴ്ചത്തെ വെടിനിർത്തലിനു പകരമായി ഗാസയിൽ hamas പിടിയിൽ കഴിയുന്ന രോഗികളും പ്രായമായവരും പരിക്കേറ്റവരുമായ ബന്ദികളെ മോചിപ്പിക്കണമെന്നായിരുന്നു israel ഈ വർഷം ആദ്യം മുന്നോട്ട് വെച്ച കരാറിലുണ്ടായിരുന്നത്. പിന്നീട് നടന്ന ചർച്ചകളിൽ ഈ നിർദ്ദേശം മുഖവിലക്കെടുക്കാൻ hamas തയ്യാറായില്ല. മുഴുവൻ ബന്ദികളെ മോചിപ്പിക്കാതെയുള്ള ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്കും israel ഉം ഒരുക്കമല്ലായിരുന്നു. അതേസമയം israel ഗവൺമെന്റിന്റെ രണ്ട് പ്രമുഖ വലതുപക്ഷ അംഗങ്ങളായ ധനമന്ത്രി ബെറ്റ്സാൽ സ്ട്രോമിച്ചും ദേശീയ സുരക്ഷാ മന്ത്രിയായ ഇത്തമാർ ബെൻഗുറും ബൈഡൻ നൽകിയ നിർദ്ദേശത്തിൽ സംശയം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. hamas ഇനെ നശിപ്പിക്കാതെയും israel ബന്ദികളെ എല്ലാവരെയും തിരിച്ചയക്കാതെയും നിർദ്ദിഷ്ട രൂപരേഖ അംഗീകരിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കാനും തങ്ങൾ മടിക്കില്ലെന്നും ഇരുവരും വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലി പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് പുതിയ സമാധാന നിർദ്ദേശത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് പിന്തുണ വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം സ്മോട്രിച്ചിന്റെയും ബെൻഗുറിന്റെയും അഭിപ്രായങ്ങളെ അപലപിക്കുകയും ചെയ്തു. International desk, Shekinah news.